കോട്ടത്തറ കള്ളംവെട്ടി ആദിവാസി കോളനിയിലെ 10-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നത് സോളാർ വിളക്കിന്റെയും മണ്ണെണ്ണ വിളക്കിന്റെയും സഹായത്തോടെ. വയറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ വൈദ്യുതി ലഭിച്ചിട്ടില്ല.
കോട്ടത്തറ പഞ്ചായത്തിലെ കള്ളംവെട്ടി കോളനിയിലെ മൂന്നോളം വീടുകൾക്കും സമീപത്തെ സാംസ്കാരിക നിലയത്തിനും ഇതുവരെ വൈദ്യുതി ലഭിച്ചിട്ടില്ല. 2 വർഷങ്ങൾക്ക് മുൻപ് ATSP പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോടികൾ ചെലവഴിച്ച് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും കോളനികളിൽ വൈദ്യുതി കണക്ഷൻ പോലും നൽകാതെ കോടികളാണ് വർക്ക് ഏറ്റെടുത്ത ഏജൻസികൾ തട്ടിയെടുത്തത്. നിലവിൽ കോളനിയിൽ വൈദ്യുതി ഇല്ലാത്തതിനാൽ ഓൺലൈൻ പഠനത്തിന് ഒരു TV പോലും സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. ആകെ ആശ്രയമുള്ള മൊബൈൽ ഫോൺ സമീപത്തെ വീട്ടുകാർക്ക് പണം നൽകിയാണ് ചാർജ് ചെയ്യുന്നത്.
അപ്പോൾ അടുത്ത വീട്ടിലൊക്കെ കൊണ്ട് ചാർജ് ചെയ്തിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. പിന്നെ അവർക്ക് പൈസയൊക്കെ കൊടുക്കും ഞങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. പരാതിയൊന്നും കൊടുത്തിട്ടില്ല. കോൺട്രാക്ടർ അടുത്ത് പറയുമ്പോൾ അയാൾക്ക് ശരിയാക്കില്ല അയാൾ. പിന്നെ മെമ്പറെ അടുത്ത് കൊടുത്തു, കുറേ അതും കൊടുത്തു, അതൊന്നും ശരിയായിട്ടില്ല.
10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഡിഗ്രിക്കും പഠിക്കുന്ന വിദ്യാർത്ഥികൾ സോളാർ വിളക്കിന്റെയും മണ്ണെണ്ണ വിളക്കിന്റെയും സഹായത്തോടെയാണ് പഠനം നടത്തുന്നത്. ഈ ദുരവസ്ഥ അധികൃതരുടെ ശ്രദ്ധയിലെത്തിച്ചെങ്കിലും ഇതുവരെ ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തങ്ങളുടെ കുട്ടികളുടെ ഭാവിയെ കരുതിയെങ്കിലും എത്രയും വേഗത്തിൽ വൈദ്യുതി ലഭ്യമാക്കി തരണമെന്നാണ് കോളനി നിവാസികളുടെ ആവശ്യം. CH Fasal, Wayanad vision, Kottathara.